ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിങ്ങമാസം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പുതുവർഷമാണല്ലേ. കർക്കിടക മാസത്തിലെ പ്രകൃതിക്ഷോഭം സൃഷ്ടിച്ച ദുഃഖത്തിൽ നിന്നും അധികരിച്ച ദാരിദ്ര്യം, വറുതി, രോഗദുരിതങ്ങൾ എന്നിവയിൽ നിന്നും സർവസമ്പന്നതയിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള മലയാളികളുടെ കാൽവെപ്പാണ് ചിങ്ങമാസം. കർക്കിടക മാസം നമ്മിൽ ഏൽപ്പിച്ച ഈ വിധം ദുർവ്യാധികളിൽ നിന്നെല്ലാം മുക്തനാകുന്നതിനായി ചിങ്ങമാസത്തിനു മുൻപായി നമ്മുടെ ഗൃഹത്തിൽ ചില ഭാഗങ്ങൾ ഈ പറയുന്ന രീതിയിൽ വൃത്തിയാക്കേണ്ടതുണ്ട്, ശുദ്ധിയോടുകൂടി സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ 10 ഭാഗങ്ങൾ, എന്തൊക്കെ ശുദ്ധിയാണ് നമ്മളവിടെ ഉറപ്പുവരുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കുന്നത്. ഇതിനു മുൻപേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ചിങ്ങമാസത്തിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന വസ്തുക്കളെ കുറിച്ചാണ് ആ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. എങ്കിൽ കർക്കിടക മാസം തീരുന്നതിന് മുൻപായും ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപായും നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധി വരുത്തേണ്ട 10 സ്ഥാനങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൊല്ലവർഷത്തെ ആദ്യത്തെ മാസമായ ചിങ്ങമാസം സൗഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറവിന്റെയും എല്ലാം കടന്നുവരവായാണ് കരുതിപ്പോരുന്നത്. ഓരോ ദിവസവും നാം ഉണരുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ചയും ശുഭ ചിന്തയുമെല്ലാം ആ ദിനം പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഇരിക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ട്. എന്നതുപോലെ പുതുവർഷപ്പിറവിയായ ചിങ്ങം 1 ഐശ്വര്യത്തോടു കൂടി അത് നമ്മൾ വരവേൽക്കുമെങ്കിൽ ഈ വർഷം മുഴുവൻ സൗഭാഗ്യദായകമായി തീരുന്നതാണ്. ഈ വിധം ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധി വരുത്തേണ്ടുന്ന 10 ഇടങ്ങളുണ്ട്. ഇവിടെ ശുദ്ധമാക്കി നമ്മൾ ചിങ്ങമാസത്തെ എതിരേൽക്കുമെങ്കിൽ ഈ ഒരു ചിങ്ങമാസം മുഴുവനും വരുന്ന ഒരു വർഷവും ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും ഗൃഹത്തിൽ ഒത്തൊരുമയും സന്തോഷവും സാമ്പത്തിക ലാഭവും ധനവർദ്ധനവുമെല്ലാം നമുക്ക് കൈവരുന്നതാണ്. ആദ്യമായി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു ഈശാന മൂലയാണ് നമ്മൾ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കേണ്ടത്. നമ്മൾ വസിക്കുന്നത് കേരള സംസ്ഥാനത്തിലാണല്ലേ. ഇന്ത്യൻ ഭൂപടത്തിൽ കേരള സംസ്ഥാനത്തിന്റെ സ്ഥാനത്തിനനുസരിച്ച് ഈശാന മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഭാഗത്താണ് ബംഗാൾ ഉൾക്കടൽ വരുന്നത്. ഇനി ആ ഒരു കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണല്ലേ. അവിടെയാണ് അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് അറബിക്കടലിലേക്കും അറബിക്കടലിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിലേക്കും വായുവിന്റെ നിരന്തരമായ പ്രവാഹം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ ഊർജ പ്രവാഹത്തെ വേണ്ട രീതിയിൽ നമ്മിലും നമ്മുടെ ഗൃഹത്തിലും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് മൂലകൾക്ക് വളരെയധികം പ്രാധാന്യം കേരളീയ വാസ്തുവിൽ നിർദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ അതിലൊന്നായ നമ്മുടെ ഗൃഹത്തിന്റെ ഈശാന മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയിൽ മലിനകരമായ വസ്തുക്കൾ ഉണ്ട് എങ്കിൽ അവയെ നമ്മൾ കൃത്യമായും അവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. സൂര്യപ്രകാശം കടന്നു വരുന്ന ആ ഒരു ദിശയും ഈ ഒരു വടക്ക് കിഴക്കേ ദിശയാണ്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്ന രീതിയിൽ ചെടികളോ വൃക്ഷങ്ങളോ ഈ ഒരു ഭാഗത്തുണ്ട് എങ്കിൽ അവയുടെ ശിഖരം ഒഴിവാക്കി നിർത്തുകയും ചെയ്യുക. കാടും പടർപ്പും അധികമായി ഇവിടെ കാണപ്പെടുന്നുവെങ്കിൽ അവിടെ ചെത്തിമിനുക്കി വൃത്തിയായി സൂക്ഷിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതൽ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും അതിലൂടെ ധന അഭിവൃദ്ധിയും പുരോഗതിയും വർദ്ധിക്കും എന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധിയോടുകൂടി പാലിക്കേണ്ടുന്ന ഇടം എന്ന് പറയുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്, അഥവാ കന്നിമൂല. ഈ ഭാഗത്ത് ചെളിക്കെട്ടോ പടർന്നു പന്തലിച്ച കാടോ ഉണ്ടായിരിക്കുവാൻ പാടില്ല. കന്നിമൂല വരുന്ന ഭാഗത്ത് വേസ്റ്റ് സാധനങ്ങളെല്ലാം കൊണ്ട് ഡംപ് ചെയ്യുവാനോ ചപ്പു ചവറുകൾ കൂട്ടിവെക്കുവാനോ ഒന്നും പാടുള്ളതല്ല. ഈശാനമൂല വൃത്തിയായി സൂക്ഷിക്കുന്നത് പോലെ കന്നിമൂലയും ശുചിയായി വൃത്തിയോടുകൂടി തന്നെ സൂക്ഷിക്കുക. അപ്പൊ അത്തരം ആവശ്യമില്ലാത്തതോ കേടായതോ ഒക്കെ ആയിട്ടുള്ള വസ്തുക്കൾ കന്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവയെ ഗൃഹത്തിൽ നിന്ന് കൊടുത്ത് ഒഴിവാക്കുക. ഇങ്ങനെ ഈശാനമൂലയും കന്നിമൂലയും വൃത്തിയോടും ശുദ്ധിയോടും സൂക്ഷിക്കുന്നതിലൂടെ ഈശാനമൂലയിൽ നിന്ന് കന്നിമൂലയിലേക്കുള്ള ഊർജ പ്രവാഹം തടസ്സം കൂടാതെ സുഗമമായി സഞ്ചരിക്കുകയും തന്നിമിത്തം പല വിധത്തിലുള്ള ഐശ്വര്യവും നേട്ടവും ഈശ്വരാധീനവും പോസിറ്റീവ് ഊർജവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതാണ്. മൂന്നാമത് നമ്മൾ വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടുന്ന ഭാഗം നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലാണ്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ഗൃഹത്തിനുള്ളിലേക്കുള്ള ഊർജ പ്രവാഹം നടക്കുന്നത് ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിലിലൂടെയാണ്. മാത്രവുമല്ല, നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ അല്ലെങ്കിൽ ആ ഒരു കട്ടളപ്പടിയിലാണ് നമ്മുടെ കുടുംബദേവനായിക്കോട്ടെ, ഇഷ്ടദേവതമാരെല്ലാം ആയിക്കോട്ടെ, മഹാലക്ഷ്മി ആയിക്കോട്ടെ നിത്യം കുടികൊണ്ട് വാഴുന്നത്. പഴകിയതും ജീർണിച്ചതും കാലങ്ങളേറെയായിട്ടുള്ളതുമായ തോരണങ്ങളൊക്കെ നിങ്ങൾ അവിടെ തൂക്കിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റി പുതിയ തോരണങ്ങൾ, പൂമാലകൾ, അലങ്കാരങ്ങൾ ഇതൊക്കെ അവിടെ തൂക്കേണ്ടതാണ്. ചന്ദനം, കുങ്കുമം ഇതെല്ലാം ഉപയോഗിച്ച് ആ ഒരു പ്രധാന വാതിലിന് മുന്നിൽ നമ്മൾ പലപ്പോഴും തിലകം ചാർത്താറുണ്ട്. തിലകം ചാർത്തേണ്ടതുണ്ട്. ഇങ്ങനെ പഴകിയ ചന്ദനമെല്ലാം നനഞ്ഞൊരു തുണി ഉപയോഗിച്ച് അതിനെ വൃത്തിയാക്കുകയും പുതിയ ചന്ദനം, കുങ്കുമം, തിലകം നമ്മളവിടെ തൊടുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മിയുടെ നിരന്തരവാസം ഇതിലൂടെ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ ഉണ്ടാകുകയും പോസിറ്റീവ് ഊർജം മാത്രം നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കുന്നതിനും നെഗറ്റീവ് ഊർജത്തെ നിഷ്പ്രഭമാക്കുന്നതിനും ഈ വിധം അലങ്കാരങ്ങളും തോരണങ്ങളും ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ, ആ വാതിൽപ്പടിയിൽ നമ്മൾ സൂക്ഷിക്കുന്നത് സഹായിക്കുന്നതാണ്. ഇവിടം വൃത്തിയായി സൂക്ഷിച്ചാൽ അലക്ഷ്മി ദേവി അല്ലെങ്കിൽ മൂദേവി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കാതെ മടങ്ങിപ്പോകുന്നതിന് കാരണമാകും. വൃത്തിയോടും ശുദ്ധിയോടും കൂടി പ്രധാന വാതിൽപ്പടി സൂക്ഷിച്ചാൽ മഹാലക്ഷ്മി അല്ലെങ്കിൽ ശ്രീദേവി ആയിരിക്കും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി നമ്മുടെ ഗൃഹത്തിൽ നാലാമതായി ശുദ്ധി ഉറപ്പുവരുത്തേണ്ടുന്ന ഒന്നാണ് നമ്മുടെ ഗൃഹത്തിലെ ഉപ്പുപാത്രം. ഉപ്പുപാത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസങ്ങളും ചടങ്ങുകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഉപ്പുപാത്രം എപ്പോഴും അടുപ്പിന് വലതുഭാഗത്ത് വേണം വെക്കുവാൻ. നമ്മുടെ വലത് കൈ എത്തി വേണം ഉപ്പുപാത്രം എപ്പോഴും എടുക്കുവാൻ. ആ പാകത്തിന് വേണം നമ്മൾ ഉപ്പ് വെക്കുവാൻ എന്നൊരു വിശ്വാസം നമുക്ക് കാണുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഉപ്പുപാത്രം ഒരിക്കലും അതിന് വെറും തറയിൽ വെച്ച് നിഷേധിക്കാൻ പാടില്ല. എന്തെന്നാൽ ഉപ്പുപാത്രം മുന്നേ സൂചിപ്പിച്ചതുപോലെ മഹാലക്ഷ്മി വസിക്കുന്ന 108 അതിദിവ്യ വസ്തുക്കളിൽ ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. പ്ലാസ്റ്റിക്കോ മറ്റു ലോഹങ്ങളോ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളിൽ ഉപ്പ് സൂക്ഷിക്കുന്നതിനേക്കാൾ മണ്ണ് അല്ലെങ്കിൽ ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭരണികൾ, തടിപ്പാത്രം ഇവയിൽ ഉപ്പ് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇങ്ങനെയുള്ള ഉപ്പുപാത്രം വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കേണ്ടുന്ന ഒരു വസ്തുവാണ്. ഈ ഒരു ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഉപ്പുഭരണി വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി ഇരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഉപ്പുഭരണിയിലിരിക്കുന്ന ആ ഒരു ഉപ്പ് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ പേപ്പറിലേക്കോ കൊട്ടിയിട്ടതിന് ശേഷം ആ ഉപ്പ് ഭരണി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ കൊട്ടി വെച്ച ഉപ്പ് തന്നെ വീണ്ടും ഫില്ല് ചെയ്ത് വെക്കാവുന്നതാണ്. വിശ്വാസമനുസരിച്ച് ഉപ്പുപാത്രം ഒരിക്കലും കാലിയാകുവാൻ പാടില്ല. പകുതി മുക്കാല് ഉപ്പുപാത്രത്തിൽ ഉപ്പ് കുറയുമ്പോൾ തന്നെ പുതിയ കല്ലുപ്പ് വാങ്ങി നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് നിറയ്ക്കേണ്ടതാണ്. ഉപ്പുപാത്രം നിറഞ്ഞിരുന്നാൽ അല്ലെങ്കിൽ ഉപ്പുപാത്രം വറ്റാതിരുന്നാൽ തന്നെ നിരന്തര ലക്ഷ്മി സാന്നിധ്യവും വാസവും നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ആരോഗ്യമായിക്കോട്ടെ മറ്റ് ഐശ്വര്യങ്ങളായിക്കോട്ടെ നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ വിരുന്ന് വന്നുകൊണ്ടിരിക്കും. ഇനി അഞ്ചാമതായിട്ട് ചിങ്ങം ഒന്നിന് മുൻപായി നമ്മൾ വൃത്തിയും ശുദ്ധിയും വരുത്തേണ്ടുന്ന ആ ഒരു ഭാഗം എന്നുള്ളത് നമ്മുടെ ഗൃഹത്തിൽ അരിയിട്ട് വെക്കുന്ന ആ ഒരു പാത്രമാണ്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം അരിയിട്ട് വെക്കുന്ന ഈ പാത്രത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. മഹാലക്ഷ്മി അന്നപൂർണയായി വസിക്കുന്ന അരിപാത്രവും വെറും നിലത്ത് വെച്ച് നമ്മളതിനെ നിഷേധിക്കുവാൻ പാടുള്ളതല്ല. ചെറിയ ഒരു പലകയെങ്കിലും ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ചെറിയൊരു വിരിപ്പെങ്കിലും വെച്ചതിന് ശേഷം അതിനു മുകളിൽ വേണം നമ്മൾ അരി വെക്കുന്ന ഈ ഒരു ഭരണി അല്ലെങ്കിൽ പാത്രം സൂക്ഷിക്കുവാൻ. അരിപ്പാത്രത്തിൽ ഒരിക്കലും കുറവ് സംഭവിക്കുവാൻ പാടുള്ളതല്ല. ഉപ്പുപാത്രം എപ്രകാരം നിറഞ്ഞിരിക്കണമോ അപ്രകാരം തന്നെ അരിപ്പാത്രവും നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ അരി ചാക്ക് കണക്കിനാണ് എടുക്കുന്നതെങ്കിൽ പോലും അരി ആ ഒരു ചാക്കിൽ പൊട്ടിച്ച് അതിൽ നിന്ന് അരി കോരി ഈ ഒരു അരിപ്പാത്രത്തിലിട്ട് നിറഞ്ഞിരിക്കുവാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു അരിപ്പാത്രത്തിൽ നിന്ന് മാത്രമേ പാകം ചെയ്യുന്നതിനുള്ള അരി നിങ്ങൾ എടുക്കുവാനും പാടുള്ളൂ. ഇങ്ങനെ അരി അളന്നെടുക്കുന്ന ആ ഒരു നാഴി പോലും അലക്ഷ്യമായിട്ട് അരിപ്പാത്രത്തിനുള്ളിൽ ഇടാൻ പാടില്ല. അരി അളന്നെടുത്ത ശേഷം ആ നാഴിയിൽ അരി നിറച്ച് ആ ഒരു അരിപ്പാത്രത്തിനുള്ളിൽ നിങ്ങൾ വെക്കുവാനും ശ്രദ്ധിക്കുക. അരിപ്പാത്രവും അരിപ്പാത്രത്തിനുള്ളിലെ നാഴിയും ഇപ്രകാരം നിറഞ്ഞിരുന്നാൽ ലക്ഷ്മി ദേവിയുടെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുകയും വലിയ അനുഗ്രഹവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ ഈ ഒരു അരിപ്പാത്രം അതിലെ അരിയെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് താൽക്കാലികമായി തട്ടി വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെയിലിൽ ഉണക്കിയോ അല്ല എങ്കിൽ അതിലെ പൊടിയെല്ലാം ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കിയോ നാഴിയും ഇപ്രകാരം വൃത്തിയാക്കി ശേഷം അതിലേക്ക് ഈ ഒരു അരി നിറച്ച് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അരിപ്പാത്രത്തിൽ ചന്ദനം, കുങ്കുമം ഇതെല്ലാം ഉപയോഗിച്ച് തിലകം ചാർത്തുന്ന ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ അപ്രകാരം പുതിയ ചന്ദനം കുഴച്ച് നിങ്ങൾക്ക് അത് ചാർത്തി കൊടുക്കാവുന്നതാണ്. ഇനി ആറാമതായി നമ്മൾ വൃത്തിയാക്കിയിടുന്ന സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പൂജാമുറിയാണ്. പൂജാമുറിയിലെ ചിത്രങ്ങളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളും എല്ലാം തുണി ഉപയോഗിച്ച് അതിനെ തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിലെ പൊടിയെല്ലാം നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന പഴയ തിലകം നമ്മൾ പൂജാമുറിയിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാകും. അത് ചിത്രങ്ങളിലും വിഗ്രഹങ്ങളിലും നമ്മൾ തൊട്ടിട്ടുള്ള പഴയ തിലകം, അതുപോലെ തന്നെ കരിഞ്ഞുണങ്ങിയ പൂമാലകൾ, ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുവയ്ക്കുന്നതായ പഴകിയ പ്രസാദം, ഇവയെല്ലാം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇവയെല്ലാം ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാം, യാതൊരു തെറ്റുമില്ല. തുടച്ച വിഗ്രഹങ്ങൾ അതുപോലെ തന്നെ ചിത്രങ്ങൾ ഇവയിൽ പനിനീരിൽ ചന്ദനം അതുപോലെ കുങ്കുമം ചാലിച്ച് നിങ്ങൾക്ക് പൊട്ട് തൊട്ട് കൊടുക്കാവുന്നതാണ്. പൂജാമുറിയിൽ ചിലന്തി വല, മാറാല എന്നിവയുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അവ നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. അതുപോലെ പലരും പൂജാമുറിയുടെ തറയിൽ വിരിപ്പായിട്ട് പത്രക്കടലാസ് ഇടാറുണ്ട്. ആദ്യം പറയാനുള്ളത് ഇത്തരം പത്രക്കടലാസുകൾ പരമാവധി ഇടാതിരിക്കുക എന്നുള്ളതാണ്. ഇതിലേക്ക് എണ്ണ വീണ് നിരന്തരം നമ്മുടെ പൂജാമുറിയിൽ തീ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതിടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ചരമക്കോളമൊന്നും നമ്മൾ അവിടെ വിരിക്കാതിരിക്കുക. പിന്നെ പരമാവധി പത്രപേപ്പറുകൾ നിങ്ങൾ ഒഴിവാക്കുക. പലരുടെയും പൂജാമുറികളിൽ ആ ഒരു വിളക്കൊക്കെ വെക്കുന്ന ഭാഗത്ത് പത്രപേപ്പർ വിരിച്ചിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പീഠമോ അല്ലാത്ത പക്ഷം ചെറിയ തട്ടമോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനു മുകളിൽ നമുക്ക് വിളക്കും തിരി ഊന്നുന്ന പാത്രവും എല്ലാം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിങ്ങൾ ഉടയാടയൊക്കെ ചാർത്തിയിട്ടുണ്ട് എങ്കിൽ അത്തരം കോടി വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഉടയാടകൾ നിങ്ങൾ കർക്കിടകം കഴിയുന്നതോടുകൂടി മാറ്റി ഉടുപ്പിക്കുക. 10-20 രൂപ കൊടുത്തു കഴിയുമ്പോൾ അത്തരത്തിലുള്ള ഉടയാടകൾ നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. ഇനി ഏഴാമതായിട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ശുചിയാക്കേണ്ടുന്ന ഒന്നാണ് നമ്മുടെ പൂജാമുറിയിൽ തന്നെയുള്ള നമ്മുടെ നിലവിളക്ക്. ചില ഗൃഹങ്ങളിൽ പൂജാമുറി ഉണ്ടാവില്ല, പക്ഷെ ഗൃഹത്തിന് പുറത്തോ അല്ലെങ്കിൽ ശുദ്ധിയും വൃത്തിയും ഉള്ളൊരു ഭാഗത്തോ നിലവിളക്ക് തെളിക്കുന്നുണ്ടാകും. അപ്പൊ ഈ ഒരു നിലവിളക്കും നമ്മൾ ഈ കർക്കിടകത്തിന് മുൻപായി ശുചിയായി സൂക്ഷിക്കണം. അപ്പൊ നിലവിളക്കിലെ ആ ഒരു പഴകിയ എണ്ണ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൽ തിരിയും മാറ്റിയതിന് ശേഷം അതിനെ നല്ല രീതിയിൽ തേച്ചുരച്ച് മിനുക്കിയെടുക്കുക. അതിപ്പോൾ നിലവിളക്ക് മാത്രമല്ല, നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സർവ്വസാധനങ്ങളും ഈ വിധത്തിൽ കഴുകി മിനുക്കുക. ഇവയെ വെയിലുണക്കി വീണ്ടും നമുക്ക് പൂജകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നിലവിളക്ക് കഴുകി ശുദ്ധമാക്കി കഴിഞ്ഞാൽ തൊട്ട് മുന്നേ ആ പഴയ നിലവിളക്കിൽ നിന്ന് പകർന്നു വെച്ചതായ എണ്ണയും തിരിയും തിരിച്ചതിനകത്തേക്ക് ഇടാൻ പാടില്ല. പുതിയ എണ്ണയൊഴിച്ച് പുതിയ തിരിയിട്ട് വേണം നമ്മൾ കത്തിക്കുവാൻ. ആ തിരി അന്ന് കെടുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തുടർന്ന് ആ എണ്ണയും തിരിയും തന്നെ ഉപയോഗിക്കാം. പക്ഷേ എപ്പോഴൊക്കെ നമ്മൾ വിളക്ക് തേക്കുന്നുവോ അപ്പോഴെല്ലാം ആ പഴകിയ എണ്ണ നമ്മൾ നീക്കം ചെയ്യണം. തുടർന്ന് പുതിയ എണ്ണയും തിരിയും വേണം വിളക്കിലേക്ക് നമ്മൾ ഉപയോഗിക്കുവാൻ. ചിങ്ങം 1-ാം തീയതിക്ക് മുൻപ് തന്നെ ഈ വിധം നമ്മുടെ ഗൃഹത്തിലുള്ള നിലവിളക്കും തുടർന്നുള്ള സാധനങ്ങളും കഴുകി വൃത്തിയാക്കി പൂജാമുറിയിൽ വയ്ക്കുവാൻ ശ്രദ്ധിക്കണം. ഹൈന്ദവ ഗൃഹങ്ങളിലെല്ലാം വളരെ പവിത്രമായി സൂക്ഷിക്കുന്ന ഒരു സസ്യമാണ് തുളസി. കർക്കിടകത്തിലെ ഈ ഒരു വറുതിയുടെ കാലമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗൃഹത്തിന് ചുറ്റും തുളസി ഇങ്ങനെ കിളിർക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ചിങ്ങമാസത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ മുളച്ചു വരുന്ന തുളസി തൈകളൊക്കെ തന്നെ ഉചിതമായ സ്ഥാനത്തേക്ക് നമുക്ക് പിരിച്ചു നടാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി ഇല്ല എങ്കിൽ ഉള്ളിടത്ത് നിന്ന് നിങ്ങൾക്ക് പിഴുത് നിങ്ങളുടെ ഗൃഹത്തിൽ കൊണ്ട് അത് നടാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് മുൻവശത്തായിട്ട് ഒരു മൂട് തുളസി വളരെ പ്രാധാന്യത്തോടു കൂടി അല്പം ഉയരത്തിൽ നട്ട് പരിപാലിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. ചില ഗൃഹങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തുളസി തറയൊക്കെ കെട്ടിയിട്ട് വളരെ മഹനീയ സ്ഥാനം അതിന് കൽപ്പിച്ച് അവയെ വളർത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ തുളസി തറയൊന്നും നിങ്ങൾക്ക് കെട്ടാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഇതര സസ്യങ്ങളെ അപേക്ഷിച്ച് ഒരു പ്രഥമ സ്ഥാനം അല്ലെങ്കിൽ ഒരു ഉയർന്ന സ്ഥാനം അതിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചുറ്റാകെ കല്ലോ മറ്റോ വെച്ചിട്ട് നിങ്ങൾക്കൊരു തടം ഒരുക്കി കൊടുക്കാവുന്നതാണ്. അത്ര പ്രാധാന്യത്തോടു കൂടിയിട്ട് ആ ഒരു തുളസിയെ നമ്മൾ ഒരു മൂട് തുളസിയെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കണം എന്നുള്ളതാണ്. തുളസി മഹാലക്ഷ്മിയുടെ അംശമാണ്, ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസമുള്ള വസ്തുവാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ശുദ്ധമാക്കേണ്ടത്, ശുചിയാക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിലുള്ള തുളസിയുടെ ചുവടാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി തറയൊക്കെ ഉണ്ട് എങ്കിൽ അതിന്റെ ചുവട്ടിൽ കള അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ വളർന്നിട്ടുണ്ട് എങ്കിൽ അതിനെയൊക്കെ പിഴുതൊന്ന് മാറ്റുക. ഈ തുളസിയുടെ ചുവട് വളരെ വൃത്തിയോടും ശുദ്ധിയോടും സൂക്ഷിക്കണമെന്ന് പറഞ്ഞല്ലോ. ഈ തുളസി ചുവടിൽ നിന്ന് എടുക്കുന്ന ആ ഒരു മണ്ണിന് പോലും വലിയ പവിത്രതയുണ്ട്. പല കർമ്മങ്ങൾക്കും ആ മണ്ണ് നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ ഈ ഒരു കർക്കിടക മാസം തീരുന്നതിന് മുൻപായിട്ട് നിർബന്ധമായും തുളസി ചുവട് നമ്മൾ വൃത്തിയാക്കുക, അതിനെ തുടർന്ന് ശുചിയായി തന്നെ കാത്തു സംരക്ഷിക്കുക. ഇനി അടുത്തത് കിണറാണ്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം കിണറിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ജലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനമാണ് കിണറുകൾ. ലക്ഷ്മി ദേവിയുടെ മറ്റൊരു ഇരിപ്പിട കേന്ദ്രമായിട്ട് കിണറുകളെ നമുക്ക് കാണാം. കിണറിന് മുകളിൽ പല ഗൃഹങ്ങളിലും വലയൊക്കെ വിരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിന് മുകളിലുള്ള ചവറുകൾ, അതിലേക്ക് പടർന്നിട്ടുള്ള ചെടികൾ, പടർപ്പുകൾ, ഇതെല്ലാം തന്നെ നമ്മൾ നീക്കം ചെയ്യേണ്ടതുണ്ട് ഈ ഒരു ചിങ്ങമാസത്തിന് മുൻപായിട്ട്. ഇനി കിണറിനുള്ളിലും നോക്കിക്കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ചെടികൾ വളർന്നു നിൽക്കുന്നത് കാണുവാൻ സാധിക്കും. അതിനെല്ലാം നമ്മൾ നീക്കം ചെയ്ത് കിണർ ശുദ്ധമുള്ളതാക്കുക. ആ കിണറിന് ചുറ്റുവട്ടവും അഴുക്ക് വെള്ളം കെട്ടി നിൽക്കാതെ വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നിങ്ങൾ അതിനെ സംരക്ഷിക്കുക. കിണറിൽ നമ്മളിങ്ങനെ പാലിക്കുന്ന വൃത്തിക്കും ശുദ്ധിക്കും അനുസരിച്ച് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അതിലൂടെ നമുക്ക് ആരോഗ്യവർദ്ധനവും ഉണ്ടാകുന്നതാണ്. ഇനി പത്താമതായിട്ട്, ഏറ്റവും അവസാനമായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ശുചിയായിട്ട് സൂക്ഷിക്കേണ്ടുന്ന അല്ലെങ്കിൽ ശുദ്ധമാക്കേണ്ടുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ സീലിംഗ്. ചിലന്തി വല, മാറാല എന്നിവ ഒരു കാരണവശാലും നമ്മുടെ സീലിംഗിൽ അല്ലെങ്കിൽ മച്ചിൽ ഉണ്ടാകാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിൽ പഴകിയ സാധനങ്ങളോ യാതൊരു ഉപയോഗവുമില്ലാതെ വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് ബോക്സുകളോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വസ്തുക്കളുടെ പെട്ടികളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. അതെല്ലാം എടുത്ത് അഗ്നിക്കിരയാക്കുക. പിന്നെ ചിലന്തി വലകളെ സംബന്ധിച്ചിടത്തോളം പറയപ്പെടുന്നത് ചിലന്തികൾ നമ്മുടെ സൗഭാഗ്യത്തിന് മേലാണ് ഇത്തരത്തിൽ വല നെയ്ത് മറയ്ക്കുന്നത്, അങ്ങനെയൊക്കെയാണ് വിശ്വാസം. അപ്പൊ ആ ചിലന്തി വലകളെയും മാറാലകളെയും നിർബന്ധമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുക. പറഞ്ഞതുപോലെ പഴകിയ വസ്തുക്കളോ നമുക്കൊരാവശ്യവുമില്ലാതെ സൂക്ഷിച്ചിട്ടുള്ള വസ്തുക്കളോ ഒക്കെ എടുത്ത് ഒന്നുകിൽ ആവശ്യക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ അഗ്നിക്കിരയാക്കുക. ശേഷം വളരെയധികം ശുദ്ധിയോടുകൂടി പവിത്രമായി നമ്മുടെ ഗൃഹം സൂക്ഷിച്ച് ഈ ഒരു പൊന്നിൻ ചിങ്ങമാസത്തെ എതിരേൽക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ 10 ഭാഗങ്ങൾ വളരെ വൃത്തിയോടും ശുദ്ധിയോടും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ചിങ്ങമാസത്തെ എതിരേൽക്കുമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസം വർഷം മുഴുവൻ നമ്മുടെ ഗൃഹത്തിലുണ്ടാകുന്നതാണ്. ഇത് ധനപരമായും ആരോഗ്യപരമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും കുടുംബപരമായും നമുക്കും നമ്മുടെ കുടുംബത്തിനും വലിയ ഐശ്വര്യം നൽകുന്നതാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുകയാണ്.
എല്ലാവരുടെയും ജീവിതത്തിൽ സർവൈശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.